ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ, അതായത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷകൾ ഇങ്ങ് നോട്ടിഫിക്കേഷൻ ഉടനെ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ എന്ത് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു ക്ലാസ്സാണിത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, വിന്ധ്യാപർവ്വതത്തെ ചവിട്ടി താഴ്ത്തിയ മുനി ആരാണ്? വിന്ധ്യാപർവ്വതത്തെ ചവിട്ടി താഴ്ത്തിയ മുനി ആരാണ്? അഗസ്ത്യനാണ്. അപ്പോൾ വിന്ധ്യാപർവ്വതത്തെ ചവിട്ടി താഴ്ത്തിയ മുനി ആരാണ്? അഗസ്ത്യനാണ് വിന്ധ്യാപർവ്വതത്തെ ചവിട്ടി താഴ്ത്തിയ മുനി. അടുത്ത ചോദ്യം, ശീലാവതിയുടെ ഭർത്താവ് ശീലാവതിയുടെ ഭർത്താവ് ആരാണ്? ഉഗ്രശ്രവസാണ്. അപ്പോൾ ശീലാവതിയുടെ ഭർത്താവ് ആരാണ്? ഉഗ്രശ്രവസാണ് ശീലാവതിയുടെ ഭർത്താവ്. അടുത്ത ചോദ്യം, ഘടോൽക്കജന്റെ കോട്ടയുടെ അവശിഷ്ടം കാണുന്ന സംസ്ഥാനം. ഘടോൽക്കജന്റെ കോട്ടയുടെ അവശിഷ്ടം കാണുന്ന സംസ്ഥാനം എവിടെയാണ്? ആസാമിലാണ് ഘടോൽക്കജന്റെ കോട്ടയുടെ അവശിഷ്ടം കാണുന്നത്. എവിടെയാണ്? ആസാമിലാണ് കാണുന്നത്. അടുത്ത ചോദ്യം, വേദങ്ങൾ മോഷ്ടിച്ച അസുരനാര്? വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ ആരാണ്? ഹയഗ്രീവനാണ്. അപ്പോൾ വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ ആരാണ്? ഹയഗ്രീവനാണ് വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ. അടുത്ത ചോദ്യം, അരക്കില്ലം പണിയാൻ നിയോഗിച്ചത്. അപ്പോൾ അരക്കില്ലം അരക്കില്ലം പണിയാൻ നിയോഗിച്ചത് ആരെയാണ്? പുരോചനനെയാണ് അരക്കില്ലം പണിയാൻ നിയോഗിച്ചത്. അപ്പോൾ അരക്കില്ലം പണിയാൻ നിയോഗിച്ചത് ആരെയാണ്? പുരോചനനെയാണ്. അടുത്ത ചോദ്യം, യോഗിയായിത്തീർന്ന രാഷ്ട്രീയ വിപ്ലവകാരി ആരാണ്? നമുക്ക് നമ്മുടെ ഹിസ്റ്ററി പഠിക്കാൻ നമുക്കറിയാം ആരാണ്? നമ്മുടെ അരവിന്ദ ഘോഷാണ്. അപ്പോൾ യോഗിയായിട്ട് തീർന്ന രാഷ്ട്രീയ വിപ്ലവകാരി ആരാണ്? അരവിന്ദ ഘോഷാണ്. ശതകോടി അർച്ചന നടക്കുന്ന ക്ഷേത്രം ഏതാണ്? ശതകോടി അർച്ചന നടക്കുന്ന ക്ഷേത്രം മലയാലപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ ശതകോടി അർച്ചന നടക്കുന്ന ക്ഷേത്രം ഏതാണ്? മലയാലപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ വിന്ധ്യാപർവ്വതത്തെ ചവിട്ടിത്താഴ്ത്തിയ മുനിയാണ് നമ്മുടെ അഗസ്ത്യമുനി. ശീലാവതിയുടെ ഭർത്താവാണ് ഉഗ്രശ്രവസ്. ഘടോൽക്കജന്റെ കോട്ടയുടെ അവശിഷ്ടം കാണുന്ന സംസ്ഥാനമാണ് ആസാം. വേദങ്ങൾ മോഷ്ടിച്ച അസുരനാണ് ആര്? ഹയഗ്രീവൻ. അരക്കില്ലം പണിയാൻ നിയോഗിച്ചത് ആരെയാണ്? പുരോചനനെയാണ്. യോഗിയായി തീർന്ന രാഷ്ട്രീയ വിപ്ലവകാരി ആരാണ്? അരവിന്ദ ഘോഷാണ്. ശതകോടി അർച്ചന നടക്കുന്ന ക്ഷേത്രം ഏതാണ്? മലയാലപ്പുഴ ക്ഷേത്രമാണ്.
ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യമാണ് ഗീതാ ഗോവിന്ദത്തിൻ്റെ മറ്റൊരു പേര്. ഗീതാ ഗോവിന്ദത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? അഷ്ടപതി എന്നാണ്. അപ്പോൾ ഗീതാ ഗോവിന്ദത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? അഷ്ടപതി എന്നാണ് ഗീതാ ഗോവിന്ദം അറിയപ്പെടുന്നത്. എന്താണ്? അഷ്ടപതി. അടുത്ത ചോദ്യം, ആര്യഭാഷ ഏതാണ്? ആര്യഭാഷ സംസ്കൃതമാണ് ആര്യഭാഷ. അപ്പോൾ ആര്യഭാഷ ഏതാണ്? സംസ്കൃതമാണ് ആര്യഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ആര്യഭാഷ ഏതാണ്? സംസ്കൃതമാണ്. ദേവവൈദ്യന്മാർ ആരാണ്? അശ്വനി ദേവന്മാരാണ്. അപ്പോൾ ദേവവൈദ്യന്മാർ ആരാണ്? അശ്വനി ദേവന്മാരെയാണ് ദേവവൈദ്യന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ദേവവൈദ്യന്മാരാണ് അശ്വനി ദേവന്മാരാണ്. അടുത്ത ചോദ്യം, ഒറ്റ പ്രാവശ്യത്തെ നാരായണ ജപത്തോടെ മോക്ഷം നേടിയ ബ്രാഹ്മണൻ ആരാണ്? അപ്പോൾ ഒരു ഒറ്റ പ്രാവശ്യത്തെ നാരായണ ജപത്തോടെ മോക്ഷം നേടിയ ബ്രാഹ്മണൻ ആരാണ്? അജാമിളനാണ്. അപ്പോൾ ഒറ്റ പ്രാവശ്യത്തെ നാരായണ ജപത്തോടെ മോക്ഷം നേടിയ ബ്രാഹ്മണനാണ് അജാമിളനാണ്. ഈ ഒരു പേര് ശരിയാണോന്നറിയില്ല, എനിക്കും കറക്റ്റായിട്ട് വലിയ നമ്മുടെ ചരിത്രം ഇതില്ല. നമ്മൾ കിട്ടുന്ന ഒരു കുറേ ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ പ്രാവശ്യത്തെ നാരായണ ജപത്തോടെ മോക്ഷം നേടിയ ബ്രാഹ്മണനാരാണ്? അജാമിളനാണ്. ശിവൻ്റെ ആഭരണം എന്താണ്? ശിവൻ്റെ നമുക്കറിയാം പാമ്പാണ്. ഇപ്പോൾ ശിവൻ ആഭരണമായിട്ട് കഴുത്തിൽ ചൂടിക്കുന്ന എന്താണ്? പാമ്പിനെയാണ് ശിവൻ ആഭരണമായിട്ട് കഴുത്തിൽ ചൂടിയിരിക്കുന്നത്. ശിവൻ്റെ ആത്മലിംഗം സ്വയം ഭൂമിയിലുറപ്പിച്ച സ്ഥലം. ശിവൻ്റെ ആത്മലിംഗം സ്വയം ഭൂമിയിലുറപ്പിച്ച സ്ഥലം എവിടെയാണ്? ഗോകർണമാണ്. അപ്പോൾ നമ്മുടെ ശിവൻ്റെ ആത്മലിംഗം സ്വയം ഭൂമിയിലുറപ്പിച്ച സ്ഥലം ഏതാണ്ട? ഗോകർണമാണ്. അടുത്ത ചോദ്യം, ശിവൻ അഗസ്ത്യനു നൽകിയ നദി ഏതാണ്? കാവേരി നദിയാണ്. അപ്പോൾ നമ്മുടെ ശിവൻ അഗസ്ത്യന് നൽകിയ നദി ഏതാണ്? കാവേരി നദിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. ഗീതാഗോവിന്ദത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? അഷ്ടപതി എന്നാണ്. ആര്യഭാഷ ഏതാണ്ട? സംസ്കൃതമാണ്. ദേവവൈദ്യന്മാർ ആര ആരാണ്? അശ്വിനി ദേവന്മാരാണ്. ഒറ്റ പ്രാവശ്യത്തെ നാരായണ ജപത്തോടെ മോക്ഷം നേടിയ ബ്രാഹ്മണൻ ആരാണ്? അജാമിളനാണ്. ശിവന്റെ ആഭരണം എന്താണ്? പാമ്പാണ്. ശിവന്റെ ആത്മലിംഗം സ്വയം ഭൂമിയിൽ ഉറപ്പിച്ച സ്ഥലം എവിടെയാണ്? ഗോകർണത്തിലാണ്. ശിവൻ നമ്മുടെ അഗസ്ത്യന് നൽകിയ നദി ഏതാണ്? അത് കാവേരിയാണ്. അടുത്ത സെറ്റ് ചോദ്യമാണ്, ദേവേന്ദ്രന്റെ കുതിര ഏതാണ്? ഉച്ചൈശ്രവസാണ്. അപ്പോൾ ദേവേന്ദ്രന്റെ കുതിര ഏതാണ്? ഉച്ചൈശ്രവസാണ്. ദേവേന്ദ്രന്റെ കുതിര ഏതാണ്? ഉച്ചൈശ്രവസാണ്. ദേവേന്ദ്രന്റെ ആയുധം നമുക്കറിയാം എന്താണ്? വജ്രായുധമാണ്. ഇതൊക്കെ നമുക്കറിയാമെന്നുള്ളത് എന്താണ്? ദേവേന്ദ്രന്റെ ആയുധം എന്താണ്? വജ്രായുധമാണ് ദേവേന്ദ്രന്റെ ആയുധം. ദേവേന്ദ്രന്റെ തേരാളി, ഈ ഒരു നമ്മുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, നിങ്ങൾ കണക്കാക്കണ്ട. അപ്പോൾ ദേവേന്ദ്രന്റെ ആയുധം എന്താണ്? വജ്രായുധമാണ്. ദേവേന്ദ്രന്റെ തേരാളി അത് ആരാണ്? മാതലിയാണ്. അപ്പോൾ ദേവേന്ദ്രന്റെ തേരാളി ആരാണ്? മാതലിയാണ് ദേവേന്ദ്രന്റെ തേരാളി.
ല നമ്മുടെ ലവണാസുരനെ കൊന്നതാര്? ശത്രുഘ്നനാണ്. അപ്പോൾ ലവണാസുരനെ കൊന്നത് ആരാണ്? ആരാണ്? ശത്രുഘ്നനാണ് ലവണാസുരനെ കൊന്നത്. അപ്പോൾ ലവണാസുരനെ കൊന്നത് ആരാണ്? ശത്രുഘ്നനാണ്. വ്യാസപിതാവ് ആരാണ്? വ്യാസപിതാവ് പരാശര മഹർഷിയാണ്. അപ്പോൾ വ്യാസപിതാവ് ആരാണ്ട? പരാശര മഹർഷിയാണ് വ്യാസപിതാവ്. അപ്പോൾ ആരാണ് വ്യാസപിതാവ്? പരാശര മഹർഷിയാണ്. ദേവന്മാരുടെ ഗുരു ആരാണ്? ബൃഹസ്പതിയാണ്. അപ്പോൾ ദേവന്മാരുടെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന ആരെയാണ്? ബൃഹസ്പതിയാണ്. ഗുരുക്കന്മാരുടെ ഗുരു എന്ന് പറയുമ്പോൾ ആരാണ്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആരാണ്? അത് തൈക്കാടയ്യാണ്. ഘടോപദേഷ്ട എന്നൊക്കെ പറയുന്ന വ്യക്തിയായിരുന്നു നമ്മുടെ തൈക്കാടയ്യ എന്ന് പറയുന്നത്. അപ്പോൾ ദേവന്മാരുടെ ഗുരു ആരാണ്? ബൃഹസ്പതിയാണ്. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന ആരാണ്? തൈക്കാട് അയ്യാണ്. അടുത്തത് അസുരഗുരു ആരാണ്? ശുകാചാര്യനാണ് അസുര ഗുരു. അപ്പോൾ ദേവന്മാരുടെ ഗുരു എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. അസുരഗുരു ആരാണ്? ശുകാചാര്യനാണ് അസുരഗുരു. അപ്പോൾ അസുരഗുരു ആരാണ്? ശുകാചാര്യനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നും കൂടി നോക്കാം. ദേവേന്ദ്രൻ്റെ കുതിരയാണ് ഉച്ചൈശ്രവസ്. ദേവേന്ദ്രൻ്റെ ആയുധമാണ് വജ്രായുധം. ദേവേന്ദ്രൻ്റെ തേരാളിയാണ് മാതലി. ലവണാസുരനെ കൊന്നത് ശത്രുഘ്നനാണ്. വ്യാസപിതാവാണ് പരാശര മഹർഷി. ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി. അസുരഗുരു ആരാണ്? ശുകാചാര്യനാണ്. അപ്പോൾ അത്രയും ചോദ്യം കഴിഞ്ഞു. നമുക്ക് അടുത്ത സെറ്റ് ചോദ്യങ്ങൾ നോക്കാം. അഗ്നിദേവന്റെ സാമ്രാജ്യത്തിൻ്റെ പേരെന്താണ്ടാ? തേജോവതി എന്നാണ്. അപ്പോൾ നമ്മുടെ അഗ്നിദേവന്റെ സാമ്രാജ്യത്തിൻ്റെ പേരെന്താണ്? തേജോവതി എന്നാണ്. അഗ്നിദേവന്റെ സാമ്രാജ്യത്തിൻ്റെ പേരെന്താണ്? തേജോവതി. നാരദന്റെ വീണ. നാരദന്റെ വീണ എന്താണ്? മഹതി എന്നാണ്. അപ്പോൾ നാരദന്റെ വീണ ഏതാണ്? മഹതിയാണ്. നാരദന്റെ വീണ മഹതി. രമണ മഹർഷിയുടെ ആശ്രമം ഏതാണ്? തിരുവണ്ണാമലയാണ്. അപ്പോൾ നമ്മുടെ രമണ മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തിരുവണ്ണാമലയിലാണ് നമ്മുടെ രമണ മഹർഷിയുടെ ആശ്രമം. ഹിരണ്യ ഹിരണ്യാക്ഷവധത്തിനു വിഷ്ണു എടുത്ത അവതാരമേത്? ഏതവതാരമാണ്? വരാഹ അവതാരമാണ്. അപ്പോൾ ഹിരണ്യാക്ഷവധത്തിന് വിഷ്ണു എടുത്ത അവതാരം ഏതാണ്? വരാഹ അവതാരമാണ്. അപ്പോൾ ഹിരണ്യാക്ഷ വധത്തിന് വിഷ്ണു എടുത്ത അവതാരം ഏതാണ്? വരാഹ അവതാരമാണ്. അടുത്ത ചോദ്യം, മനുവിൻ്റെ ഭാര്യ ആരാണ്? മനുവിൻ്റെ ഭാര്യ ആരാണ്? ശതരൂപയാണ്. അപ്പോൾ മനുവിൻ്റെ ഭാര്യ ആരാണ്? ശതരൂപയാണ് മനുവിൻ്റെ ഭാര്യ. മനുവിൻ്റെ ഭാര്യ ആരാണ്? ശതരൂപയാണ്. ജടായുവിൻ്റെ സഹോദരൻ ആരാണ്? സമ്പാതിയാണ്. അപ്പോൾ ജടായുവിൻ്റെ സഹോദരൻ ആരാണ്? സമ്പാതിയാണ് ജടായുവിൻ്റെ സഹോദരൻ.
വാനരന്മാരുടെ രാജ്യം എവിടെയാണ്? വാനരന്മാരുടെ രാജ്യം കിഷ്കിന്ധയാണ്. അപ്പോൾ വാനരന്മാരുടെ രാജ്യം ഏതാണ്? കിഷ്കിന്ധയാണ് വാനരന്മാരുടെ രാജ്യം. അപ്പോൾ നമ്മൾ ഇന്ന് സോറി നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു സെറ്റ് ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. അഗ്നിദേവന്റെ സാമ്രാജ്യത്തിന്റെ പേരെന്താണ്ടാ? തേജോവതി എന്നാണ്. നാരദന്റെ വീണ എന്താണ്? മഹതിയാണ്. രമണ മഹർഷിയുടെ ആശ്രമം ഏതാണ്? തിരുവണ്ണാമലയാണ്. ഹിരണ്യാക്ഷവധത്തിനു ശേഷം ഹിരണ്യാക്ഷവധത്തിന് വിഷ്ണു എടുത്ത അവതാരം ഏതാണ്? വരാഹ അവതാരമാണ്. മനുവിൻ്റെ ഭാര്യ ആരാണ്? ശതരൂപയാണ്. ജടായുവിൻ്റെ സഹോദരൻ ആരാണ്? സമ്പാതിയാണ്. വാനരന്മാരുടെ രാജ്യം ഏതാണ്? കിഷ്കിന്ധ രാജ്യമാണ്. അടുത്ത ചോദ്യം, പുഷ്പക വിമാനം നിർമ്മിച്ചത് ആരാണ്? വിശ്വകർമാവാണ് പുഷ്പക വിമാനം നിർമ്മിച്ചത്. അപ്പോൾ പുഷ്പക വിമാനം ആര് നിർമ്മിച്ചു? വിശ്വകർമാവാണ് നിർമ്മിച്ചത്. സുഗ്രീവന്റെ അച്ഛൻ ആരാണ്? സൂര്യനാണ്. അപ്പോൾ സുഗ്രീവന്റെ അച്ഛൻ ആ സായിൽ തന്നെ ആരാണ്? സൂര്യനാണ് സുഗ്രീവന്റെ അച്ഛൻ. സുഗ്രീവന്റെ അച്ഛന്റെ പേരെന്താണ്ടാ? സൂര്യനാണ്. കൗരവ കൗരവാരാധാനി ആരാണ്? ഹസ്തനപുരിയാണ്. അപ്പോൾ ആ ഒരു പേര് കുറച്ച് വല്ലാത്തൊരു പേരാണ്. കൗരവ രാധാനി ആരാണ്? ഏതാണ്? ഹസ്തനപുരിയാണ്. ഹസ്തനപുരി രാജ്യം രാജ്യത്തെ ആയിരിക്കും അങ്ങനെ പറയുന്നത്. കൗരവാരാധാനി എന്താണ്? ഹസ്തനപുരിയാണ്. പാണ്ഡവരുടെ രാജധാനി ഏതാണ്? ഇന്ദ്രപ്രസ്ഥമാണ്. അപ്പോൾ പാണ്ഡവരുടെ രാജധാനി ഏതാണ്? ഇന്ദ്രപ്രസ്ഥം. ഇന്ദ്രപ്രസ്ഥം സ്വാമനാഥ, ആ ഒരു നമ്മുടെ മന്ത്രം കേട്ടിട്ടുണ്ടല്ലോ. പാണ്ഡവരുടെ രാജധാനി ഏതാണ്? ഇന്ദ്രപ്രസ്ഥമാണ്. ഗാന്ധാരിയുടെ സഹോദരനാര് ആരാണ്? ശകുനിയാണ്. അപ്പോൾ ഗാന്ധാരിയുടെ സഹോദരനാരാണ്? ശകുനിയാണ്. കൗരവന്മാരുടെ ഏക സഹോദരി ആരാണ്? ദുശളയാണ്. അപ്പോൾ കൗരവന്മാരുടെ ഏക സഹോദരി ആരാണ്ട? ദുശളയാണ്. ദ്രോണരുടെ ഗുരു ആരാണ്? നമ്മുടെ പരശുരാമനാണ്. ദ്രോണരുടെ ഗുരു ആരാണ്? പരശുരാമനാണ്. ഗരുഡന്റെ അമ്മ ആരാണ്? വിനീതയാണ്. അപ്പോൾ നമ്മുടെ ഗരുഡന്റെ അമ്മ ആരാണ്? വിനീതയാണ് ഗരുഡന്റെ അമ്മ. അപ്പോൾ ഗരുഡന്റെ അമ്മ ആരാണ്? വിനീതയാണ്. അപ്പോൾ ഒന്നുകൂടി നോ നമുക്ക് നോക്കാം. പുഷ്പക വിമാനം നിർമ്മിച്ചത് വിശ്വകർമാവാണ്. സുഗ്രീവന്റെ അച്ഛൻ സൂര്യനാണ്. ഈ ഒരു ചോദ്യം നമുക്ക് ഞാനൊന്നുകൂടി നോക്കിയിട്ട് നമുക്ക് പിന്നെ നോക്കാം. കൗരവാരത് തെറ്റാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, അറിഞ്ഞാത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അടുത്ത് പാണ്ഡവരുടെ രാജധാനി ഏതാണ്? ഇന്ദ്രപ്രസ്ഥമാണ്. ഗാന്ധാരിയുടെ സഹോദരനാരാണ്? ശകുനിയാണ്. കൗരവ കൗരവന്മാരുടെ ഏക സഹോദരിയാണ് ദുശള എന്ന് പറയുന്നത്. ദ്രോണരുടെ ഗുരു ആരാണ്? പരശുരാമനാണ്. ഗരുഡന്റെ അമ്മയാരാണ്? വിനീതയാണ്. വിനീതയാണ് വിനീത. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്.